തിരുവനന്തപുരം നഗരസഭയിലെ സൗരോർജ്ജ പദ്ധതിയിൽ അഴിമതിയാണെന്ന് കോൺഗ്രസ്. എസ്റ്റിമേറ്റ് പോലുമില്ലാതെയാണ് ടെൻഡർ നടപ്പാക്കിയതെന്നാണ് ആരോപണം. മുപ്പത്തൊന്ന് കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്നും M Vincent M L A ആരോപിച്ചു.
ഈ ടെൻഡറിൽ ഒരു എസ്റ്റിമേറ്റ് പോലും ഇല്ലാതെയാണ് ടെൻഡർ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഒരു വർഷം കഴിഞ്ഞ് എൻ്റെ ചോദ്യം വന്നതിന് ശേഷമാണ് ടെൻഡർ ഡോക്യുമെൻ്റ് യഥാർത്ഥത്തിൽ അപ്ലോഡ് ചെയ്യുന്നത്. വർക്ക് ഓർഡർ കിട്ടിയ കമ്പനി ബാങ്ക് ഗ്യാരണ്ടി പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ബാങ്ക് ഗ്യാരണ്ടി വെച്ചാൽ മാത്രമേ ട്രൈ പാർട്ടി എഗ്രിമെൻ്റ്, അനർട്ടും സ്മാർട്ട് സിറ്റിയും ഈ കമ്പനിയുമായിട്ടുള്ള എഗ്രിമെൻ്റ് വെക്കാൻ കഴിയുകയുള്ളൂ. പക്ഷെ ആ എഗ്രിമെൻ്റ് വയ്ക്കുന്ന സമയത്തൊരു വ്യാജ ബാങ്ക് ഗ്യാരണ്ടിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അനർട്ടിലെ അഴിമതികൾ മൂടി വയ്ക്കാനാണ് വൈദ്യുതി മന്ത്രി ശ്രമിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പൂർണ്ണമായ ഫണ്ട്, സ്മാർട്ട് സിറ്റിയുടെ ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ആ എസ്റ്റിമേറ്റിൻ്റെ ബേസിസിലാണ് ബിലോയാണോ അല്ലെങ്കിൽ എബോ ആണോ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് എടുക്കുന്നത്. അപ്പോൾ ആ എസ്റ്റിമേറ്റ് പോലും ഇല്ലാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അഷിൻ ഡിയാഗോ വിവരങ്ങളുമായി. അഷിൻ, മുപ്പത്തൊന്ന് കോടിയിലധികം രൂപയുടെ അഴിമതി ആരോപണമാണ് M Vincent M L A ഉന്നയിച്ചിരിക്കുന്നത്. നഗരസഭ പ്രതികരിച്ചോ?
പ്രതി അത് തന്നെയാണ്. ഏതാണ്ട് മുപ്പത്തിയൊന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തിന്റെ അഴിമതി ആരോപണമാണ് ഇപ്പോൾ M Vincent M L A മുന്നോട്ട് വച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ പ്ലാന്റുകൾ സോളാർ പ്ലാന്റുകൾ ഇത് സ്ഥാപിക്കുന്നതിൽ വലിയ അഴിമതികൾ നടന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അഞ്ഞൂറ്റി പതിനാല് സർക്കാർ കെട്ടിടങ്ങളിലാണ് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി ഈ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രോജക്ടിന്റെ മാനേജ്മെന്റ് കൺസൾട്ടൻസിയായി പ്രവർത്തിച്ചത് അനർട്ടാണ്. ഈ ഇത് ഒരു ബെഞ്ച് മാർക്ക് തുക പോലും നിശ്ചയിക്കാതെയാണ് പദ്ധതിയുടെ ടെൻഡർ ചെയ്തത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. മാത്രമല്ല, ഇതിനൊരു എസ്റ്റിമേറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ടെൻഡർ ഡോക്യുമെന്റ് പുറത്തുവിട്ടത് ഒരു വർഷത്തിന് ശേഷമാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. വിഷയം ഉന്നയിച്ചിട്ടും വൈദ്യുതി മന്ത്രി മറുപടി നൽകിയില്ല എന്നൊരു ആക്ഷേപവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പദ്ധതി നിർവഹിച്ചിട്ടുള്ളത്, പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇത് കേന്ദ്രത്തിന്റെ ഫണ്ടാണെന്നും ഈ കേന്ദ്ര മാനദണ്ഡങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിലല്ല ഈ തുക ഉപയോഗിച്ചതെന്നും അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പദ്ധതിയുടെ കാര്യക്ഷമത പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയവർ അഴിമതി നടത്തിയ സ്ഥാപനത്തിന്റെ ആളുകളാണ്, പ്രതിനിധികളാണ് എന്നൊരു ആക്ഷേപവും അദ്ദേഹം ഉന്നയിക്കുന്നു. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചത് താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ചാണ് എന്നതടക്കമുള്ള ആക്ഷേപമാണ് ഇപ്പോൾ വൈദ്യുതി മന്ത്രിക്കെതിരെ പോലും അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇത് മൂടിവെക്കാൻ, ഈ ഒരു വലിയ അഴിമതി മൂടിവെക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നും നിയമസഭയിലടക്കം താൻ ഈ വിഷയം ഉന്നയിച്ചിട്ടും മന്ത്രി മറുപടി നൽകിയിട്ടില്ല. ഇത് വലിയ ഒരു അഴിമതിക്ക് അഴിമതിയാണ് ഈ പദ്ധതിയിലൂടെ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് എം വിൻസെന്റ് എം എൽ എയുടെ ആരോപണം.